ഇന്ന് നമ്മൾ ട്രേഡ് മാർക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓരോ സംരംഭകനും ട്രേഡ് മാർക്ക് എടുക്കുന്നതിൻ്റെ ആവശ്യകത അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നിക്കീസ് കഫേക്ക് ട്രേഡ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. ആ നിക്കീസ് കഫേ എന്ന് പറയുന്ന ലോഗോ അല്ലെ ആ പേര് ഇനി മറ്റൊരാൾക്കും യൂസ് ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്ന അഡ്വക്കേറ്റ് ട്രേഡ് മാർക്ക് അറ്റോർണിയായ Ivin Gancius ആണ്.
അതെ,
അദ്ദേഹത്തെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം സാർ.
thank you.
സ്വാഗതം സാർ. സാർ, എന്താണ് ഈ ട്രേഡ് മാർക്ക് എടുക്കുന്നതിൻ്റെ ആവശ്യകത? അതൊന്ന് പ്രേക്ഷകരായിട്ടൊന്ന് ബോധ്യപ്പെടുത്താമോ?
ഇപ്പം പുതിയ കാലത്ത് പുതിയ തലമുറയിൽ ഫസ്റ്റ് ജനറേഷൻ ഓൺടർപ്രണേഴ്സ് എന്ന് പറയും. അതായത് മുൻപ് യാതൊരു ബിസിനസ്സും ചെയ്ത് പരിചയമില്ലാത്ത പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട് വ്യവസായ മേഖലയിലോട്ട് കടന്നു വരുന്നൊരു കാലഘട്ടമാണ്. ഈ ഇല്ലാത്ത ആൾക്കാർ.
അപ്പോൾ പുതിയ, അതായത് ബിസിനസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആളുകൾ. ഓക്കെ.
അപ്പോൾ ഇത്തരത്തിൽ പുതുതായിട്ട് ഈ മേഖലയിലോട്ട് കടന്നു വരുന്ന ആൾക്കാർ നല്ലൊരു പേരൊക്കെ ഇട്ട് നല്ലൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ചെറിയൊരു സ്നാക്സിൻ്റെ എന്തെങ്കിലും ഒരു product, packaged product business manufacturing unit start ചെയ്യുന്നു.
Manufacturing unit.
അപ്പോൾ ഇത്തരത്തിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല ക്യാച്ചി ആയിട്ടുള്ള, നല്ല പെട്ടെന്ന് ആൾക്കാർക്ക് ഓർത്തിരിക്കുന്ന നല്ലൊരു പേര് ഒക്കെ ഇട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ഇവർ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നത് കേവലം ഒരു 4500 രൂപ സർക്കാരിന് കൊടുത്ത് ഈ പേരൊന്ന് രജിസ്റ്റർ ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ചെയ്യാതെ പോകുന്നതുകൊണ്ട് പലപ്പോഴും എന്ത് സംഭവിക്കുന്നത്, അതിന് ശേഷം ഇതേ പേരിട്ട് തുടങ്ങുന്ന ഒരാൾ അത് രജിസ്റ്റർ ചെയ്തിട്ട് വരികയും അയാൾ ഇവർക്കൊരു നോട്ടീസ് അയക്കുകയും നിങ്ങൾ പിന്നെ ഇത് ഉടനടി ഇത് നിർത്തണം, ഞങ്ങളുടെ രജിസ്റ്റേർഡ് മാർക്കാണ്, നിങ്ങൾ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും.
ഓ ഓ ഓ നിയമ നടപടികൾ സ്വീകരിക്കും.
മാത്രമല്ല ഇത്രയും നാൾ നിങ്ങൾ കച്ചവടം ചെയ്തതിൽ പകുതി ലാഭവും കാര്യങ്ങളും നമുക്ക് തരണം, റോയൽറ്റി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
ഓ ഓ ഓ ആ ആ ആ ആ
അപ്പോൾ ഇത്തരത്തിലൊക്കെ ആ ലെവലിലോട്ടൊക്കെ കാര്യങ്ങൾ പോകുന്നൊരവസ്ഥ എത്തും. അപ്പം ഇതിനെപ്പറ്റി ഇപ്പം പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്കൊക്കെ അത്യാവശ്യം ബോധവാന്മാരാണ്, അവർ ഇതിനു വേണ്ടിയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പം നടക്കുന്നുണ്ട്. ഇത് നല്ലതാണ്. ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്നത് നല്ലതാണ്. ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനെ പറ്റി പറയുന്നത് ഒരു വിശാലമായ സബ്ജക്റ്റാണ്. നമുക്ക്
അത് നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരാൾക്ക്, ഞാനിപ്പോൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ ഇന്ന് നമ്മൾ ട്രേഡ് മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചത് അത് വളരെ സിമ്പിളല്ലേ, അപ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ എന്തിനാണ് ഒരു അഡ്വക്കേറ്റിൻ്റെ ഹെൽപ്പ് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അങ്ങനെ ഒരു എന്താണ് മിത്താണോ അതോ എന്താണ് അതിൻ്റെ സംഭവം?
ആക്ച്വലി സിമ്പിളാണ്, അപ്ലൈ ചെയ്യാൻ സിമ്പിളാണ്. ഒരാളിന് സ്വന്തമായിട്ട് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പിന്നെ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് രജിസ്ട്രാർ തന്നെ ഇതിന് ഒബ്ജക്ഷൻ പറയുന്നത്. സെക്ഷൻ 9ഉം സെക്ഷൻ 11ഉം പ്രകാരമുള്ള ചില ഇത്, അതായത് സെക്ഷൻ 9 പ്രകാരം ഡിസ്റ്റിങ്വിഷബിൾ അല്ല, സിമിലർ മാർക്സ് നിലവിൽ പിന്നെ ഉണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് രജിസ്ട്രാർ തന്നെ ഒബ്ജക്ഷൻ പറയും. സെക്ഷൻ 11-ൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അത് റിഫ്യൂസലാണ്. അതായത് അതിന് ചില കാരണങ്ങൾ കൊണ്ട് ഇത് ഇങ്ങനൊരു മാർക്ക് രജിസ്റ്റർ ചെയ്യാനേ പറ്റത്തില്ല എന്നുള്ള, പോപ്പുലർ മാർക്ക് വേറെ എക്സിസ്റ്റിംഗ് മാർക്കൊക്കെ ഉണ്ടെന്നുള്ള ആ ഒരു കാരണങ്ങൾ, അങ്ങനെയൊക്കെ ഈ ഇത്തരത്തിൽ ഈ രണ്ട് കാരണം പറഞ്ഞ് റിഫ്യൂസൽ വരുന്ന സമയത്ത് ഇതിനൊരു റിപ്ലൈ നമ്മൾ ഫയൽ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. ഈ എക്സാമിനേഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ റിപ്ലൈ ഫയൽ ചെയ്യണം. ഈ റിപ്ലൈ ഫയൽ ചെയ്യാനായിട്ട് നമ്മൾ ആ കേസ് ലോസ് പഠിച്ചാൽ മാത്രമേ നമുക്ക് റിപ്ലൈ ഫയൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതൊരു സാധാരണക്കാരന് ചിലപ്പോൾ ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമില്ല.
പറ്റണമെന്നില്ല പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഹിയറിങ്ങിന് പോകുന്ന ഒരു ഘട്ടം വന്നാൽ, ഹിയറിങ്ങിന് പോകേണ്ട ഒരു സാഹചര്യം വന്നാൽ, ഹിയറിങ്ങിന് പോകുമ്പോഴും ഇതേപോലെ തന്നെ ഇത്തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരു സാധാരണക്കാരന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ആപ്ലിക്കേഷൻ മേക്ക് ചെയ്യാൻ അയാൾക്ക് സാധിക്കും. പക്ഷേ ആപ്ലിക്കേഷൻ മേക്ക് ചെയ്താൽ യുണീക്കായിട്ടുള്ളൊരു പേരാണ്. ഇപ്പോൾ നമ്മളൊരു കുടുംബ പേരാണ് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആ പേര് യുണീക്ക് ആയതുകൊണ്ട് അത് രജിസ്റ്റർ ചെയ്ത് കിട്ടും. അതായത് സാധാരണഗതിയിൽ ഒരു അപേക്ഷ കൊടുക്കുമ്പം അത് വേറെ ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞ പോലെ രജിസ്ട്രാറിൻ്റെ ഭാഗത്തുനിന്ന് ഒബ്ജക്ഷൻ ഇല്ലെങ്കിൽ അത് പിന്നെ ജേർണൽ പബ്ലിഷിങ് അക്സെപ്റ്റഡ് ആയി കഴിഞ്ഞാൽ 90 ഡേയ്സിൻ്റെ ആ ഒരു പീരീഡ് ഉണ്ട്. ആ പീരീഡ് കഴിയുമ്പം പിന്നത്തെ മാസത്തിലത് നമുക്ക് സർട്ടിഫിക്കറ്റായിട്ട് നമുക്ക് കിട്ടുകയാണ് പതിവ്.
ഓക്കെ.
അതൊരു 5 മാസം കൊണ്ട് ആ പ്രോസസ്സ് തീരും. ലക്കിലി അങ്ങനെ തീർന്നാൽ ഈ അപേക്ഷകന് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ഇല്ലാതെയും ചെയ്യാൻ പറ്റും. പക്ഷേ മോസ്റ്റ് ഓഫ് the cases അല്ലെങ്കിൽ ഏതാണ്ട് 90% കേസുകളിലും ഈ ഒബ്ജക്ഷൻ വരും എന്നുള്ളതാണ്. ഒബ്ജക്ഷൻ വരുമ്പോൾ പിന്നീട് ഒരു നിയമജ്ഞൻ്റെ സഹായം നിങ്ങൾക്ക് വേണ്ടി വരും എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു കാര്യം.
വേണ്ടി വരുന്നുള്ളതാണ്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഒരു യാത്രയിൽ എനിക്ക് തോന്നുന്നു നിക്കീസ് കഫേയുടെ യാത്രയിൽ ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സിലൂടെയും കടന്നു പോയിട്ടുണ്ടായിരുന്നു. അതൊന്ന്
നമ്മളെല്ലാ പ്രോസസ്സിലൂടെ കടന്നു പോയി.
കടന്നു പോയി ഒരു
അതായത് നമ്മൾ ജനുവരി 2022 നമ്മൾ അപേക്ഷിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ പറഞ്ഞതുപോലെ സിമിലർ മാർക്ക് എന്നുള്ളൊരു കാര്യം പറഞ്ഞ് നമുക്ക് പിന്നെ ഒബ്ജക്ഷൻ പറഞ്ഞ് രജിസ്ട്രാർ നമുക്ക് റിപ്പോർട്ട് തരികയും നമ്മൾ അതിന് അത് അങ്ങനെയല്ല, നമ്മൾ ഡിസ്റ്റിങ്വിഷബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ രീതിയിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള റിപ്ലൈ ഫയൽ ചെയ്യുകയും അതിലും കൺവിൻസ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പ്രോസസ്സാണ് ഈ ഹിയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഹിയറിംഗ് പ്രോസസ്സിലേക്ക് പോവുകയും ആ ഹിയറിങ്ങും കഴിഞ്ഞിട്ടാണ് പിന്നീടാണ് ജേണൽ പബ്ലിഷിങ്ങിലോട്ട് പോകുന്നത്. അപ്പം ഒബ്ജക്ഷനോ ഹിയറിങ്ങോ മറ്റുള്ള കാര്യങ്ങളോ വന്നില്ലെങ്കിൽ ആദ്യമേ തന്നെ ജേണൽ പബ്ലിഷിങ്ങിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം പ്രോസസ്സെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ജേണൽ പബ്ലിഷിങ്ങും കഴിഞ്ഞ് ആ 3 മാസം കൂടെ വെയിറ്റ് ചെയ്ത് അതിന് ശേഷമാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ മൊത്തം പ്രോസസ്സും തീർന്നപ്പോഴേക്കും ഇപ്പോൾ 2 വർഷം ആയി എന്നുള്ളതാണ്.
ഓക്കെ. 2 വർഷമായി.
അതെ, അപ്പോൾ സാധാരണഗതിയിൽ 5 മാസം കൊണ്ട് തീരേണ്ടതാണ്.
അതന്നെ, 2 വർഷത്തിൽ.
വേറെ മറ്റു
ഇതൊരു കോർട്ട് പ്രോസസ്സ് പോണൊരു പ്രോസസ്സാണ് നടക്കുന്നല്ലേ? ഒരു കോർട്ടിൻ്റെ ഒരു പ്രോസസ്സ്
ഇത് ശരിക്കും നമ്മൾ കോടതിയിൽ മറ്റൊരു കേസ് നടത്തുന്നത് പോലെ തന്നെ ഉള്ളൊരു പ്രോസസ്സാണ്.
ഒരു പ്രോസസ്സാണ്.
കാരണം ഈ 2 വർഷം എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി ഏതൊരു ചെറിയ കേസും 2-2.5 വർഷം എടുക്കാൻ സാധ്യത ഉള്ളതാണ്.
2 വർഷം. ഓക്കെ
അങ്ങനെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊരു കോടതിയിൽ സാധാരണ കോടതിയിൽ നടക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നിക്കീസ് കഫേക്ക് ട്രേഡ് മാർക്ക് കിട്ടി. അത് അന്ന് ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോയപ്പോഴാണ് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നത്, നിങ്ങളൊരു സ്മാൾ ബിസിനസ് ഓണർ ആണെങ്കിൽ നിങ്ങളൊരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു എന്താണ് പറയുക, ഒരു ട്രേഡ് മാർക്കും ഈ രജിസ്ട്രേഷൻ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്ലൈ ചെയ്യുമ്പോഴേ നമുക്ക് ട്രേഡ് മാർക്ക് കിട്ടും, പക്ഷേ രജിസ്ട്രേഷൻ ചെയ്ത് കിട്ടാനാണ് കുറേ ടൈമല്ലേ.
അല്ല, അത് ആക്ച്വലി TM എന്ന് യൂസ് ചെയ്യുന്ന പേരിൻ്റെ അറ്റത്ത് TM എന്ന് ചെറുതായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇതുണ്ട്.
ആ ആ ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബോണഫൈഡ് യൂസർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അപേക്ഷ കൊടുത്താലും കൊടുത്തില്ലെങ്കിലൊക്കെ ഞാൻ എൻ്റെ പേരിൻ്റെ അറ്റത്ത് TM എന്ന് വെക്കുന്നത് കൊണ്ട് ആർക്കും എന്നെ തടയാനൊന്നും പറ്റത്തില്ല. പക്ഷേ രജിസ്റ്റേർഡ് മാർക്ക് ഓണറിനാണ് ആ പിന്നെ ചെറിയൊരു സർക്കിളിനകത്ത് കുഞ്ഞൊരു ആറ് കൊടുത്തിട്ട് അങ്ങനെ പേരിൻ്റെ അറ്റത്ത് കൊടുക്കുന്നത്. അതായത് that means അതൊരു മാർക്ക് രജിസ്റ്റേർഡ് മാർക്കാണെന്നുള്ളതാണ്, അതൊരു അതോറിറ്റി രജിസ്റ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
പുറത്തിറങ്ങുന്നതാണല്ലേ ഇന്ത്യൻ ഗവൺമെൻറ് നമുക്ക് രജിസ്റ്റർ ചെയ്ത്.
അതെ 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 അതെ. TM എന്ന് യൂസ് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
തീർച്ചയായും.
എല്ലാം ഒത്തിരി കാലമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഇവിടുത്തെ ഒരു പോപ്പുലർ മാർക്കാണ്. ഇപ്പം ഒരു ഉദാഹരണത്തിന് പറയുന്നത് ബോച്ചെ, ബോച്ചെ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അറിയാം, ബോബി ചെമ്മണ്ണൂർ സ്വന്തമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു പേരാണ് ബോച്ചെ.
ആ
അത് വളരെ പോപ്പുലർ ആയിക്കഴിഞ്ഞു.
ഓ ഓ ഓ
ഇനി അത് പ്രത്യേകിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഓക്കെ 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 ഓക്കെ.
ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കിട്ടും.
ആ ആ ഓൾറെഡി പോപ്പുലർ ആയതുകൊണ്ട്.
അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. ആയതുകൊണ്ട് വെൽ നോൺ മാർക്കായി മാറി, അതൊരു പോപ്പുലർ മാർക്കായി മാറി.
ഓക്കെ ഓക്കെ. വെല്ലാണ്.
അതെ,
ഓക്കെ, അതിനുശേഷം പിന്നെ വെള്ളം അതായിക്കഴിഞ്ഞാൽ നമ്മളതിന് ട്രേഡ് മാർക്ക് എടുക്കേണ്ട രജിസ്ട്രേഷൻ ആവശ്യമില്ല,
ഒരു വെൽ നോൺ മാർക്ക് എന്നുള്ള രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രജിസ്ട്രേഷൻ എടുത്തില്ലെങ്കിലും അത് നമ്മളെ ഒന്നും ബാധിക്കുന്നില്ല.
ബാധിക്കത്തില്ല. അപ്പോൾ ആ സമയത്ത് മറ്റൊരാൾ കൊണ്ടുവന്ന രജിസ്ട്രേഷൻ
ഇല്ല, അത് ഇനി വേറെ ഒരാൾ പോയിട്ട് ഇപ്പം ഞാൻ പോയിട്ട് ബോച്ചെ എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്താൽ ബോബി ഫൈറ്റ് ചെയ്യാൻ വന്നാൽ ബോബിക്ക് അത് വിട്ടുകൊടുക്കേണ്ടി വരും തീർച്ചയായിട്ടും.
വിട്ടുകൊടുക്കേണ്ടി വരിക, അതാണ് സംഭവം.
അതൊരു വെൽ നോൺ മാർക്കായി കഴിഞ്ഞു. ആരും ഇന്ന് ഏതൊരു പൊടിക്കുഞ്ഞിനെ വിളിച്ച് ചോദിച്ചാലും ബോച്ചെ എന്ന് പറഞ്ഞാൽ അത് ബോബി ചെമ്മണ്ണൂരാന്ന് എല്ലാവരും പറയും.
വെല്ലാണ് മാർക്ക്
ആ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്.
ആ രസമെടുത്തിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ പ്രേക്ഷകർ, നിങ്ങൾ സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യുന്ന ആളുകളാണ് എനിക്ക് തോന്നുന്നു. നിങ്ങൾ അത്തരത്തിലുള്ള ഈ നമ്മളൊക്കെ എടുത്തോലെ തന്നെ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിലൂടെ കടന്നുപോയി നിങ്ങളുടെ ലോഗോയും നിങ്ങളുടെ നെയിമും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്. അപ്പോൾ എന്താണ് ഐവിന്, എന്താണ് ഇതിനെക്കുറിച്ച് ഒന്ന് പറയാനുള്ളത്? പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
മാർക്ക് രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു നേട്ടം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇപ്പോഴൊക്കെ ചില നമ്മൾ ഈ പറയുമ്പോഴും ആക്ച്വലി വീഡിയോസൊക്കെ ചില വീഡിയോസ് വൈറലായിട്ട് അതിഭീകരമായിട്ട് മില്യൺസ് ഓഫ് വ്യൂസിൽ വൈറലാവുന്നത് പോലെ നമ്മുടെ പേരോ കാര്യങ്ങളോ ചില പ്രോഡക്ട്സ് വളരെ പിന്നീട് എന്താ പറയുന്നത് പിന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവമാണ് പെട്ടെന്ന് അത് പിന്നെ പോപ്പുലർ ആവുന്നു. അങ്ങനെ പോപ്പുലർ ആവുന്ന സമയത്ത് ഈ പിന്നെ നമ്മളുടെ എന്താ പറയുന്നത് ഇപ്പോൾ വാച്ചിനൊക്കെ തന്നെ ആണെങ്കിലും ഫസ്റ്റ് കോപ്പി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എന്തുമാത്രം വാച്ചുകളാണ് ഇറക്കുന്നത്, ഒരേപോലെ ഇരിക്കുന്നത്. പേരിൻ്റെ ഏതെങ്കിലും ഒരു അക്ഷരമാണ് മാറ്റിയിട്ടൊക്കെ ഈ കൗണ്ടർ ഫീറ്റ് സാധനങ്ങളൊക്കെ ഇറക്കുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത്തരം ഒരു അവസ്ഥ നമുക്കുണ്ടാവാതിരിക്കാൻ നമ്മളുടെ മാർക്ക് രജിസ്റ്റേർഡ് ആണെങ്കിൽ ഇവർക്കെല്ലാം എതിരെ നമുക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു അവസരമാണ് ഈ രജിസ്ട്രേഷനിൽ കൂടെ നമുക്ക് സംജാതമാവുന്നത്.
കിട്ടുന്നത്. ഓക്കെ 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 ഓക്കെ.
അതെ,
അപ്പോൾ ട്രേഡ് മാർക്കിനെ കുറിച്ചൊരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താണ്. ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് ഐവിൻ ഗാഷ്യസ് വളരെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thanks a lot, thank you.
thank you, thank you.